ചെമ്പനീർ പൂവിന് വരാനിരിക്കുന്ന ഒരു പുതിയ എപ്പിസോഡ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ നീലിമ ചതിച്ചുകൊണ്ട് കൊണ്ടുപോയിട്ടുള്ള അമ്പത് ലക്ഷം രൂപ തിരികെ കിട്ടുന്നുണ്ട്. അമ്പത് ലക്ഷം തിരികെ കിട്ടുന്നതിന് പുറമെ ഒരു അഞ്ച് ലക്ഷം എക്സ്ട്രാ വാങ്ങുന്നുണ്ട് ശ്രുതി. അങ്ങനെ ശ്രുതിയുടെ മുമ്പിൽ ഇനി മറ്റൊരു മാർഗവും ഇല്ല. എങ്ങനെയെങ്കിലും നീലിമയെ കണ്ടെത്തി ആ ഒരു പൈസ തിരികെ മേടിച്ച് ശ്രുതിയുടെ ആഗ്രഹം പോലെ കാനഡയിലൊക്കെ പോകണമെന്നാണ് നമ്മുടെ ശ്രുതിയുടെ ആഗ്രഹം. അതിനായിട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയും. പല രീതിക്കും കണ്ടെത്താനായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിലൊന്നും ഒരു ഡീറ്റെയിൽ പോലും നീലിമയ്ക്ക് കിട്ടുന്നുമില്ല. അങ്ങനെ ഇരിക്കെയാണ് നീലിമ കാനഡയിൽ നിന്നും നാട്ടിലേക്ക് എത്തുന്നത്. ഇതിനൊരു ട്വിസ്റ്റ് കൂടിയുണ്ട്. അതായത് നമ്മുടെ സച്ചി എന്തായാലും നീലിമയെ കണ്ടിട്ടില്ല. പക്ഷെ സച്ചിയുടെ കാറാണ് എയർപോർട്ടിലേക്ക് നീലിമ വിളിക്കുന്നത്. സച്ചിയായിരിക്കും എയർപോർട്ടിൽ നിന്ന് നീലിമയെ കൂട്ടിക്കൊണ്ടുവരുന്നത്. സച്ചിയാണെങ്കിലോ, സച്ചിയുടെ ആണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, എല്ലാവരും കിട്ടിക്കഴിഞ്ഞ് എല്ലാവരോടും സച്ചി പെട്ടെന്ന് കമ്പനിയാവും, നല്ലപോലെ സംസാരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ക്യാരക്ടറാണല്ലോ. അപ്പോൾ സച്ചിയും നീലിമയോട് നല്ലപോലെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ മാഡം എവിടെയാണ് കാനഡയിൽ? അപ്പോൾ കാനഡയിലെ എൻ്റെ ഏട്ടനെ അവനും കാനഡയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. അവിടെ എന്താ ഇത്രമാത്രം ഉള്ളത്? നല്ല നാട്, ഇവിടുത്തെ ക്ലൈമറ്റ് പോലൊന്നുമല്ല, നല്ല സുഖമാണ് അവിടെ ജീവിക്കാനെന്ന് പറയുകയാണെ. എന്നാലും നമ്മുടെ നാട് പോലൊന്നും ആവില്ലല്ലോ. അവിടെ പോകാനേ അത്യാവശ്യം ചിലവില്ലേ? ആ അതുണ്ട്, പോകാനായിട്ട് ലക്ഷങ്ങൾ വേണ്ടി വരും. അപ്പോൾ അവിടെ ലക്ഷങ്ങൾ ശമ്പളവും കിട്ടും, അതൊക്കെ കിട്ടും. നല്ല ജോലി ഉണ്ടെങ്കിൽ നല്ലപോലെ സമ്പാദിക്കുകയും ചെയ്യാമെന്ന് പറയുകയാണെ. അങ്ങനെ നീലിമയോട് സംസാരിക്കുന്ന നീലിമയാണ് കാണുന്നത്. ഈ സമയത്ത് രേവതിയോട് നീലിമയോട് നല്ല സംസാരിക്കുന്നത് കണ്ടിട്ട് നീലിമയ്ക്ക് ഭയങ്കര സന്തോഷം, ഒരടുപ്പമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ രേവതിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ നല്ലൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ സമയത്ത് രേവതി വിളിക്കുന്ന ശ്രുതിയുടെ അച്ഛനാണെങ്കിലോ നേരെ വന്നിരുന്നല്ലോ, ശ്രുതിയുടെ അച്ഛൻ ജയിലിലാണ്, അതുകൊണ്ട് എത്രയും വേഗം ഇറക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനുള്ള പരിഹാരം ചെയ്യാനായിട്ട് ശ്രുതിയെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതി. അവിടെ എല്ലാ കുടുംബാംഗങ്ങളും എത്തണം എന്നുള്ള പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സച്ചി മാത്രം വരുന്നില്ലല്ലോ, അത് പറയാനായിരുന്നു രേവതി വിളിച്ചിരുന്നത് കേട്ടോ. സച്ചേട്ടൻ എപ്പോഴാണ് വരിക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നീലിമ ചോദിക്കുന്നുണ്ട്, അല്ല എന്താ വൈഫ് എന്താ പറയുന്നത്? ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് വഴിപാടുകളൊക്കെ ചെയ്യാനുണ്ട് അമ്പലത്തിൽ, എന്നോടൊന്ന് വരാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. മാഡത്തിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ പോകുന്ന വഴിക്ക് ഒരു പത്ത് മിനിറ്റ് മാഡത്തിന് വരാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അതിനെന്താ, ഞാൻ വന്നോളെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെയാണെങ്കിലോ നമ്മുടെ ചന്ദ്രമതി ശ്രുതിയായിട്ട് പെടാപ്പാട് പെടുത്തുന്നുണ്ടോ. പലതരത്തിലും പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ശയനപ്രദക്ഷിണം, അങ്ങനെ പലതരത്തിലുള്ള കഠിനമായ വഴിപാടുകളെല്ലാം ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും മലേഷ്യൻ ജയിലിലുള്ള അച്ഛനെ പുറത്ത് കൊണ്ടുവരണം, അതിനാണ് ചന്ദ്രമതിയുടെ അടവെല്ലാം. അങ്ങനെ ശ്രുതിയാണെങ്കിൽ അത് ചെയ്യാതിരിക്കാനായിട്ടൊരു മാർഗ്ഗമില്ലല്ലോ, അതിനായിട്ട് നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ സച്ചി അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നു. മാഡം ഞാനിപ്പോൾ വരാം, കുറച്ച് നേരം ഞാനൊന്ന് പോയി തല കാണിച്ചിട്ട് ഓടി വരാമെന്ന് പറഞ്ഞിട്ട് പോവാണേ. അപ്പം ഇങ്ങനെ പോകുന്ന സമയത്ത് ഇതേ സമയത്ത് തന്നെ ശ്രുതിക്കൊരു ശ്രുതിക്കൊരു കോൾ വന്നിട്ട് ശ്രുതി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ശ്രുതി നീലിമയെ കാണുന്നില്ല, നീലിമയാണെങ്കിലും ശ്രുതിയെ കാണുന്നുണ്ട്. ഇത് കണ്ടിട്ട് ആകെ ഞെട്ടി തരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയുടെ വണ്ടിയുടെ അടിയിലേക്ക് അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ ശ്രുതി അല്ല ശ്രുതി വണ്ടിയുടെ അടി അടുത്തേക്ക് വരുന്നത് വരെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നീലിമ എന്താ ചെയ്യുന്നത്, പെട്ടെന്ന് തന്നെ പോയിട്ട് അങ്ങ് ഒളിച്ച് നിൽക്കുകയാണ്. ശ്രുതിയാണെങ്കിലോ വേഗം കാറിന്, ശ്രുതി കണ്ടില്ല, പക്ഷെ കാറിനടുത്ത് പോയി സംസാരിച്ച് നിൽക്കുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്തിട്ട് ശ്രുതി അവിടെ നിന്ന് ഉള്ളിലേക്ക് പോകുന്ന സീനാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ തന്നെ നീലിമ വേഗം സച്ചി ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് ഇപ്പം തന്നെ പോകണമെന്ന്. ഇത് കേൾക്കുന്നത് സച്ചി പറയാ, രേവതിയുടെ അടുത്ത് പറയണ, രേവതി ഞാൻ പുറത്തൊരു കസ്റ്റമറെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്, ഞാൻ എന്തായാലും പോട്ടെ. അപ്പോഴേക്കും സച്ചി അവിടെ നിന്ന് അങ്ങ് പോവുകയാണേ. മാഡം കുറച്ച് വൈകിപ്പോയി, ക്ഷമിക്കണേ. ഹേ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് നീലിമ വേഗം അവിടെ നിന്നങ്ങ് പോവാൻ പറയണേ. അങ്ങനെ പിന്നീട് സച്ചിയോട് പറയുന്നുണ്ട്, ഈ ബാഗെല്ലാം വീട്ടിലേക്കൊന്ന് വെച്ച് തരാനായിട്ട്. അങ്ങനെ ബാഗെല്ലാം വെച്ചതിന് ശേഷം സച്ചിക്ക് പൈസയും കൊടുത്തിട്ട് പറയുന്നു, നാളെ എനിക്ക് ഒരുപാട് സ്ഥലത്തേക്ക് പോകാനുണ്ട്, ഇയാളുടെ വണ്ടി തന്നെ ഞാൻ വിളിക്കാം. അതിനെന്താ മാഡം, മാഡം വിളിച്ചോളൂ, ഞാൻ അപ്പം തന്നെ വന്നോളാം. എനിക്ക് ഇവിടെ ഒരു സ്ഥലം രജിസ്റ്റർ ചെയ്യാനുണ്ട്, അതിന് വേണ്ടി ഞാൻ വന്നത്, നാളെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകണം, എന്തായാലും ഞാൻ സച്ചിയെ വിളിക്കാം എന്നും പറഞ്ഞിട്ട് സച്ചി അയാൾ അവരവിടെ നിന്ന് അങ്ങ് പോവാണേ. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിലോ വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ക്ഷീണിച്ചാണ് വീട്ടിലേക്ക് വരുന്നത്. തിരുമേനിയാണെങ്കിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഉപ്പുള്ളതോ എരിവുള്ളതോ ഉള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കരുതെന്നും അതുപോലെ തന്നെ അവരവരുണ്ടാക്കുന്ന ഭക്ഷണം മാത്രമേ കഴിക്കാവൂ എന്നുള്ളതും തറയിൽ കിടക്കണം എന്നുള്ളതും അങ്ങനെ അഞ്ചാറ് ദിവസത്തെ വ്രതമുണ്ടെന്നും കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ ഫലം കിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണ്ടോ. അപ്പോൾ ചന്ദ്രമതി രേവതിയോട് പറയണേ, രേവതി ദേ നീ ശ്രുതിക്ക് എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ എടുത്തിട്ട് വാ, അവൾക്കേ നല്ല ക്ഷീണം ഉണ്ടാവും. ഇത് കേൾക്കുന്ന സച്ചി പറയുന്നുണ്ട്, അതെന്താ അങ്ങനെ രേവതി എന്തിനുണ്ടാക്കുന്നേ? അപ്പോൾ തിരുമേനി പറഞ്ഞൊക്കെ നീ മറന്നോ? സ്വയമായിട്ട് ഉണ്ടാക്കി കിടക്കണം. അതെ അമ്മ മറന്നു എന്നാ തോന്നുന്നത്. അത് ശരിയാണല്ലോ ശ്രുതി, നീ തന്നെ ഉണ്ടാക്കണം, ചെല്ല്, ഉപ്പോ എരിവോ പുളിയോ ഒന്നും ഇല്ലാതെ തന്നെ നീ ഉണ്ടാക്കണം എന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിലോ അതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുമില്ലേ. എന്തൊക്കെയാണെങ്കിലും താളത്തിനൊത്ത് തുള്ളിയല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ശ്രുതി അടുക്കളയിൽ പോയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ശ്രുതിക്ക് വേണ്ട ഉപ്പും എരിവും പുളിയൊന്നും ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ്. പിറ്റേ ദിവസമാണ് ആണ് പിന്നെ കാണിക്കുന്നത്. നീലിമയാണെങ്കിൽ വീണ്ടും സച്ചി വിളിക്കുന്നുണ്ട്, കുറച്ച് സ്ഥലത്തോട്ടേക്ക് പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നീലിമ ചെല്ലി ചെല്ലുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇവർ നേരെ ചെല്ലുന്നത് ട്രാവൽസിലോട്ടായിരിക്കും. അവിടെ എത്തിക്കഴിയുമ്പോൾ അവിടെയുള്ള സ്ത്രീ പറയുന്നുണ്ട്, മാഡത്തിന് അന്വേഷിച്ച് രണ്ടുപേരും വന്നിരുന്നു, ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് രണ്ടുപേരായിരുന്നു വന്നിരുന്നതെന്ന് പറയണേ. പെട്ടെന്ന് തന്നെ നീലിമയ്ക്ക് ആളെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ നീലിമ അവരുടെ അടുത്ത് പറയുന്നത്, എന്നിട്ട് താൻ എന്നിട്ട് എൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തോ? ഇല്ല മാഡം, അതൊന്നും കൊടുത്തിട്ടില്ല, ഇവിടുത്തെ കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് പറയാറില്ലല്ലോ, പക്ഷെ മാഡത്തിന് അറിയാറല്ലോ, ഇനി ആര് വന്ന് ചോദിച്ചാലും എൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കരുതെന്ന് നീലിമ അവരോട് പറയുകയാണേ. അങ്ങനെ നീലിമ വീണ്ടും സച്ചിയുടെ കാറിൽ വന്ന് കയറുന്നുണ്ട്. സച്ചിയോട് പറയുന്നു, ഇവിടെ അടുത്തേ ഏതെങ്കിലും നല്ല പാർലർ ഉണ്ടോന്ന്. അങ്ങനെ സച്ചി നേരെ കൊണ്ടുപോകുന്നത് നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ നല്ല പാർലറുണ്ട് മാഡം, മാഡം എന്തായാലും കയറിക്കാമെന്ന് പറഞ്ഞിട്ട് പറയണ്ട. അപ്പോൾ സച്ചി എന്തായാലും പൊയ്ക്കോ, ആവശ്യം വന്നാൽ ഞാൻ വിളിച്ചോളാമെന്ന് പറഞ്ഞിട്ട് പറയാണ്.
എന്ന് പറഞ്ഞിട്ട് സച്ചിൻ പറഞ്ഞു വിടുകയാണ് കേട്ടോ. മാഡം എന്താവശ്യം ഉണ്ടെങ്കിലും നീലിമ വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് സച്ചി പോവാണ്. അങ്ങനെ നീലിമ നേരെ കോലമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്, കോലമൊക്കെ മാറിയിട്ടാണ് ഇപ്പോൾ നീലിമ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതിക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ശ്രുതിക്ക് ആളെ പെട്ടെന്ന് മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ മാഡത്തിന് ഏത് ഫേഷ്യലാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ മറുപടി നീലിമ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാഡം ഈ നാട്ടുകാരി അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ കാനഡയിലാണ്, ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ള നാട്ടിലെത്തിയിട്ടെന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ എന്തൊക്കെയോ സംശയങ്ങൾ ശ്രുതിക്ക് തോന്നുന്നുണ്ട്. ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഉറപ്പാവുന്നുണ്ട് ഇത് നീലിമ തന്നെയാണെന്നുള്ളത്. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ശ്രുതി നീലിമയെ അവിടെ ഇരുത്തുന്നുണ്ട്. മാഡം ഇരിക്കൂ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, അവളെ വിടരുത്, അവളെ പിടിച്ചു നിർത്തുമെന്ന് പറഞ്ഞിട്ട് ശ്രുതി പറയുന്നുണ്ട്. ഞാനിപ്പം തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് പോവാണ് കേട്ടോ. അപ്പോൾ നീലിമ അതും ഇതുമൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു നിർത്തുന്നുണ്ട്, ഫേഷ്യൽ ചെയ്യുന്ന കാര്യങ്ങളും ബാക്കിയുള്ളതും പറഞ്ഞിട്ട്. അപ്പോഴാണ് പെട്ടെന്ന് ശ്രുതി പെട്ടെന്ന് കയറി വരുന്നത്. ശ്രുതി ഗ്ലാസ്സിലൂടെ നീലിമയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. തല പോക്കി ഫോണിലേക്ക് കണ്ണെടുത്ത് കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് ശ്രുതിയെ കാണുകയാണ്. ശ്രുതിയെ കണ്ടിട്ട് ഞെട്ടി എഴുന്നേക്കാണ് നമ്മുടെ നീലിമ. എന്താടി നീ കരുതിയത്, നിനക്കെന്നും മുങ്ങി നടക്കാൻ കരുതുന്നതെന്ന് പറഞ്ഞിട്ട് ശ്രുതി കയറി വരുന്നത്. താനാരടോ, തന്നെ ഒന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം നീലിമ പറയണേ, എന്നെ അറിയില്ല എന്നോ, മാറി നിൽക്കുന്നുണ്ടോ, ഞാൻ പോട്ടെ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി അവിടെ ഇരിക്കുന്ന ഒരു കത്രിക എടുത്തിട്ട് നമ്മുടെ നീലിമയ്ക്ക് നേരെ നീട്ടിയിട്ട്, ഒരടി നീ ഇവിടെ നിന്ന് എടുത്തു വെച്ചാൽ കുത്തും ഞാൻ നിന്നെ. നീ ആരാടി എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ? ഞാൻ ശ്രുതിയുടെ വൈഫാണ്. എൻ്റെ ശ്രുതിയുടെ പൈസയായിട്ട് മുങ്ങിയതല്ലേ നീ കാനഡയിലോട്ട്? ഞാൻ ആരുടെയും പൈസയായിട്ട് മുങ്ങിയിട്ടില്ല, മാറിക്കോ അവിടെ നിന്ന് പറയുകയാണ്. അപ്പോഴേക്കും പോലീസുകാർ വരുന്നുണ്ട്. സാർ, ഇവരിവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, എന്നെ ഭീഷണിപ്പെടുത്തി പൈസ കിട്ടാനുള്ള ശ്രമമാണ്. എന്നിട്ട് നീലിമ പറയുന്നു, നീയല്ലേ നീലിമ, നിൻ്റെ പേരിൽ ശ്രുതി ഇതിനു മുമ്പ് കേസ് തന്നതാണ്, നീ നാട്ടിലില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് കേസ് അന്വേഷിക്കാൻ പറ്റാത്തത്. നാട്ടിലെത്തിയ സ്ഥിതിക്ക് ഇത് ഈ കേസിന് മുന്നോട്ട് പോട്ടെ, വാ സ്റ്റേഷനിലേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റേഷനിലേക്ക് പോകുമ്പോഴേക്ക് ലോയറെ വിളിക്കണമെന്ന് പറയുന്നത്. അതൊക്കെ നമുക്ക് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നീലിമ പല രീതിയിൽ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ശ്രുതിയും ശ്രുതിയും വിട്ടുകൊടുക്കുന്നില്ലേ. എന്നിട്ട് എനിക്കിപ്പം തന്നെ അമ്പത് ലക്ഷം രൂപ കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ഞാനൊരു രജിസ്ട്രേഷൻ്റെ കാര്യമായിട്ടാണ് അങ്ങോട്ട് വന്നത്, അത് കഴിഞ്ഞിട്ട് നാളത്തെ ഫ്ലൈറ്റിന് എനിക്ക് തിരിച്ച് പോവുകയും വേണം എന്നൊക്കെ നീലിമ പറയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രുതിക്കും ശ്രുതിക്കുമൊക്കെ നല്ലൊരു പിടിവള്ളി തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും പൈസ കിട്ടിയേ പറ്റുള്ളൂ. ഇനി കാനഡയിലേക്ക് പോയാൽ അവളിനി തിരിച്ചു വരുമെന്നില്ല, എൻ്റെ ഞങ്ങളുടെ പൈസയും കിട്ടില്ല സാറേ എന്ന് പറയുകയാണെങ്കിൽ കിട്ടാനുള്ള പൈസയൊക്കെ ഞങ്ങൾക്ക് ഇപ്പോൾ തരണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ലോയറോട് കാര്യങ്ങളൊക്കെ പറയണേ. ആകെ കൂടെ പെട്ട അവസ്ഥയാണ് നീലിമയ്ക്ക്. എന്തായാലും ഇപ്പോൾ പൈസ കൊടുത്ത് ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് പറയണം കേട്ടോ. അങ്ങനെ കാനഡയിലേക്ക് പോകാൻ പറ്റില്ല എന്ന് ലോയർ പറയാണ്. അങ്ങനെ അമ്പത് ലക്ഷം രൂപ തിരിച്ച് കൊടുക്കാമെന്ന് ശ്രുതിയോടും ശ്രുതിയോടും പറയുകയാണേ. ശ്രുതി പറയുന്നുണ്ട്, അമ്പത് ലക്ഷം മാത്രം പോരാ, അമ്പത് ലക്ഷം രൂപയുടെ പലിശ വേണം, അഞ്ച് ലക്ഷം രൂപയുടെ കൂടുതൽ തരുകയും വേണമെന്ന് പറയണേ. ഇത് കേട്ടോ നീലിമ അങ്ങ് ഞെട്ടിപ്പോവാണേ. എന്തൊക്കെയാ പറയുന്നത്, അവർ പറയുന്ന കാര്യമല്ലേ, പോലീസുകാരും അത് തന്നെ പറയാണ് കേട്ടോ. അങ്ങനെ അമ്പത്തഞ്ച് ലക്ഷം രൂപ തിരികെ അയച്ചു കൊടുക്കുകയാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ സച്ചിൻ രേവതിയും അതേ സ്റ്റേഷന് പുറത്തുണ്ടായിരുന്നു കേട്ടോ. രേവതിയുടെ വണ്ടിയാണെങ്കിലോ അപ്പോൾ സ്റ്റേഷൻ്റെ പുറത്ത് രേവതി വരാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്ത് കാരണം വണ്ടി എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ് പോലീസുകാർ. അത് തിരിച്ചു മേടിക്കാനാണ് സച്ചിയും രേവതിയും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. അപ്പോൾ സാക്ഷിയായിട്ട് ഒപ്പിടാൻ വേണ്ടിയിട്ടാണ് നീലിമയുടെ ഭാഗത്തു നിന്ന് ആരും ഇല്ലാത്ത കാരണം വന്നത്. അപ്പോൾ പുറത്തേക്കുന്ന സച്ചിയാണ് ഒപ്പിടാനായിട്ട് വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ നീലിമയെ കാണുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു പ്രോബ്ലം, സച്ചി ഒന്ന് ഒപ്പിട്ട് തരുമോ മാഡം, എന്തെങ്കിലും പ്രശ്നമാവോ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. ഒരു പ്രശ്നമാവില്ല, നീ ഒന്ന് ഒപ്പിട്ട് തന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ സാക്ഷിയായിട്ട് നീലിമയുടെ ഭാഗത്തു നിന്ന് സച്ചിയായിരിക്കും ഒപ്പിട്ട് കൊടുക്കുന്നത്. പാവം, ഇതൊന്നും സച്ചി അറിയുന്നില്ലല്ലോ. സുധിയും ശ്രുതിയും ഉള്ളിൽ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അമ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ സുധിയും ശ്രുതിയും സന്തോഷമായിരിക്കുകയാണ്. നിങ്ങൾക്കിട്ട് ഞാനൊരു പണി തരുമെന്ന് പറഞ്ഞിട്ട് നീലിമ പോവുകയാണ് കേട്ടോ. ഒന്ന് പോടിയെന്ന് പറഞ്ഞിട്ട് സുധിയും ശ്രുതിയും അവിടെ നിന്ന് പോവുകയാണ്. നേരെ പോകുന്നത് കാനഡയിലേക്ക് വിസയുടെ പൈസ കൊടുക്കാനുള്ള ട്രാവൽസിലേക്കാണ്. അവിടെ എത്തുമ്പോഴേക്കും ആ വിസ മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടാവുന്നു കേട്ടോ. അപ്പോൾ ആകെ വിഷമിച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അച്ഛന് കൊടുക്കാം, അച്ഛൻ്റെ പൈസ ഇല്ലെന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അത് വേണ്ട, അച്ഛനൊന്നും കൊടുക്കണ്ട, നീ ഇപ്പം നിൻ്റെ അച്ഛന് കൊടുത്താലേ നിനക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ്സൊന്നും തുടങ്ങാൻ പറ്റില്ല, എല്ലാവർക്കും കിട്ടുന്ന പോലെ ഒരു ഷെയർ നിനക്കും കിട്ടും, അത് വെച്ച് നീ എന്ത് ബിസിനസ് ചെയ്യാനാ, നീ തൽക്കാലം ആരോടും പറയണ്ട, പിന്നെ എന്താ ചെയ്യുക, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ അച്ഛൻ അയച്ചു തന്നതാണെന്ന് അമ്മയോടും അച്ഛനോടും വീട്ടിലെല്ലാവരോടും പറയും. അത് വേണോ ശ്രുതി? വേണം, എൻ്റെ അച്ഛൻ അയച്ചാണെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ശ്രുതി പറയുകയാണ്. അങ്ങനെ കുറച്ച് ഡ്രസ്സും സ്വീറ്റ്സും ഒക്കെ വാങ്ങിയിട്ട് ചെല്ലുകയാണ്. ചന്ദ്രമതിയോട് ഇത് പറയുന്നത്. ആകെ കൂടി സന്തോഷത്തിൽ ചന്ദ്രമതി ആകെ തുള്ളിച്ചാടുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിക്കും രേവതിക്ക് സംശയം ഉണ്ടായിരിക്കും, അവിടെ മലേഷ്യയിൽ ജയിലിൽ കിടക്കുന്ന അച്ഛൻ എങ്ങനെയാണ് അമ്പത് ലക്ഷം രൂപ അയച്ചു തന്നത്, അത് അച്ഛൻ ഒരാളെ പറഞ്ഞേൽപ്പിച്ചത് എന്നും പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒത്തിരി സന്തോഷത്തോടു കൂടി ചന്ദ്രമതി നിൽക്കുകയാണ്. ഇനി ശ്രുതിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാന്നൊക്കെ പറയണം. അങ്ങനെ സച്ചി കാരണം തന്നെ ശ്രുതിക്ക് ഒരു ഹോം അപ്ലയൻസ് ചുരുങ്ങിയ ചിലവിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഉദ്ഘാടനവും മറ്റു കാര്യങ്ങളും എല്ലാം പിന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട്. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.